എല്ലാവരും ഇന്ന് ഉറ്റുനോക്കുന്നത് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്കാണ്. കാരണം pm Shri വിഷയത്തിൽ CPI എന്ത് നിലപാടെടുക്കും എന്ന് ഇന്നറിയാം. pm Shri വിഷയത്തിൽ CPI തീരുമാനം എന്താകുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. മന്ത്രിസഭയിൽ തുടരണോ, അതല്ല മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് അന്തിമ തീരുമാനമെടുക്കാൻ CPI executive യോഗം alappuzha യിൽ ചേരും. പദ്ധതി വിശദമായി ചർച്ച ചെയ്യാൻ വിളിച്ച CPMന്റെ അടിയന്തര സെക്രട്ടേറിയറ്റും ഇന്ന് ചേരുന്നുണ്ട്. CPMന്റെ അടിയന്തര സെക്രട്ടേറിയറ്റ് ഉണ്ട്, ഒപ്പം CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവും ഉണ്ട്. അതിനിടെ മുഖ്യമന്ത്രി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് സൂചന. ഇന്നലെ ഇരുവരും ഫോണിൽ സംസാരിച്ചിരുന്നു. എന്തായിരിക്കും CPI സാധ്യതകൾ എന്നുള്ളതാണ്. കടുത്ത തീരുമാനമായി വരികയാണെങ്കിൽ സാധ്യത വളരെ കുറവാണ്, ലെസ് പ്രോബബിലിറ്റി. മന്ത്രിമാരെ പിൻവലിക്കുക എന്നുള്ളത്, എന്ന് വെച്ചാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വരും എന്നുള്ളത് CPI മന്ത്രിമാർ. പക്ഷേ അത് വലിയ കടുത്ത നിലപാടായതുകൊണ്ട് അതിന് സാധ്യതയുണ്ടോ എന്ന് സംശയമാണ്. അടുത്തത് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. നേരത്തെയും പല ഘട്ടങ്ങളിലും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതടക്കമുള്ള പ്രതിഷേധം അറിയിച്ചിരുന്നു. മന്ത്രിസഭയിൽ വിയോജനക്കുറിപ്പ് നൽകുക, ഏറെക്കുറെ സാധ്യതയുള്ളത് അതിനായിരിക്കും. സർക്കാരിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്, അതിനും സാധ്യത വളരെ വിരളമാണ്. മുന്നണി വിടാതെ പുറത്തു നിൽക്കുക എന്നുള്ളതാണ്, അതിനുള്ള സാധ്യതയും വളരെ വിരളമാണ്. അപ്പോൾ ഒരു വിയോജനക്കുറിപ്പിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ അതേസമയം തങ്ങൾ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നലുണ്ട്. മുഖ്യമന്ത്രിയുമായി ടെലിഫോണിൽ ആശയവിനിമയം നടത്തിയിട്ടും കാര്യമായ പ്രയോജനം ആ അർത്ഥത്തിൽ pm Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രയോജനം ഉണ്ടായിട്ടില്ല. നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്, TV പ്രസാദും SS ശരത്തും alappuzha യിൽ നിന്ന് തത്സമയം ചേരും. Very good morning TV Prasad, very good morning Sarath. ഇന്നിപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് alappuzha യിലേക്കാണ്. alappuzha യിൽ ഇന്നത്തെ എക്സിക്യൂട്ടീവ്, അതേപോലെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ്, എന്തൊക്കെയാണ് CPI സാധ്യതകളെന്നാണ് നമ്മൾ പ്രേക്ഷകരോട് വിശദീകരിച്ചത്.
Good morning.
പ്രസാദിന് എന്ത് തോന്നുന്നു, ഇതിലേതാണ് ഏറ്റവും പ്രോബബിലിറ്റി കൂടിയ സാധ്യത? TV Prasad, എപ്പോഴാണ് executive?
Good morning Arun, good morning. രാവിലെ 10 മണിക്കാണ് CPIയുടെ ആ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗം ചേരുന്നത്. എക്സിക്യൂട്ടീവ് യോഗമാണ് ചേരുന്നത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കാനാണ് ആ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗത്തിൻ്റെയും ആ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, യോഗത്തിലുണ്ടായ നിർദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഒരു വൈകാരികമായ തീരുമാനം ഈ വിഷയത്തിൽ എടുക്കരുത് എന്ന് അതേ നേതാക്കൾ തന്നെ ആ യോഗത്തിൽ പറയുകയും ചെയ്തു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് CPM നേതൃത്വം എന്ത് പറയുന്നു എന്നതുകൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കതിൽ തിങ്കളാഴ്ച ഒരു തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. അങ്ങനെ ശനി ഞായർ എന്ന 2 ദിവസത്തെ ഗ്യാപ്പ്.
നമ്മൾ പ്രസാദെ, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഒപ്പം ജി സുധാകരനും ഒപ്പം നമ്മുടെ ചിത്തരഞ്ജനും MLAയും ഇപ്പോൾ alappuzha യിൽ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോഴുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചിത്തരഞ്ജനോട് എന്തോ ബിനോയ് വിശ്വം പറയുന്നുണ്ട്. തീരുമാനം എന്തായാലും pm Shri അല്ല എന്ന് ഉറപ്പാണ്. കാരണം വളരെ സമാധാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ജി സുധാകരനും ചിത്തരഞ്ജനും അടക്കമുള്ളവർ ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഇപ്പോൾ പുന്നപ്രയിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടേക്ക് എത്തിച്ചേരുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് എന്താകും എക്സിക്യൂട്ടീവിലെ തീരുമാനം എന്നുള്ളതാണ്. അടുത്ത തീരുമാനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത, അതായത് മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ തത്സമയം എന്ന് കൊടുക്കാം. ടി വി പ്രസാദിന് തുടരുകയും ചെയ്യാം. ടി വി പ്രസാദ്, ഓക്കെ, തുടരാവുന്നതാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം. CPM-ഉം CPI-യിലെയും നേതാക്കൾ ഒരുമിച്ചൊരു പരിപാടിയിൽ, പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഈ വിവാദത്തിന് ശേഷം ആദ്യമാണ്. അതുകൊണ്ടാണ് ആ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചതും. നമ്മൾ പറഞ്ഞു വന്നത് ടി വി പ്രസാദ്, സാധ്യതകളാണ്.
അതെ അരുൺ, അത് തന്നെയാണ്. അതായത് ഈ രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ എന്താണ് CPIM ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് രാഷ്ട്രീയമായി CPIക്ക് വലിയ നിർണായകമായ ഒന്നായിരുന്നു. അതിനിടയിൽ ആകെ സംഭവിച്ചത് ഒരു കൂടിക്കാഴ്ച എന്നുള്ളത് MN സ്മാരകത്തിൽ കരാർ ഒപ്പിട്ട മന്ത്രി, അതായത് വകുപ്പ് മന്ത്രി നേരിട്ട് എത്തി എന്നുള്ളതാണ്. ശിവൻകുട്ടി നേരിട്ടെത്തി ബിനോയ് വിശ്വം, GR Anil എന്നിവരോട് കാര്യങ്ങൾ വിശദീകരിച്ചു. എന്തുകൊണ്ടാണ് ഒപ്പിട്ടത്, ഒപ്പിടേണ്ടി വന്ന സാഹചര്യം, SSK സമഗ്ര ശിക്ഷ കേരളത്തിന് കിട്ടാനുള്ള ഏതാണ്ട് 1000 കോടിയിലധികം വരുന്ന ആ തുക കിട്ടാത്തത് കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിലുണ്ടാകുന്ന പ്രതിസന്ധി, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് വിദ്യാഭ്യാസ രംഗം തന്നെ താറുമാറായി പോകുന്ന സ്ഥിതി, ആ ഒരു ഭാഗം വിശദീകരിക്കുമ്പോഴും ബിനോയ് വിശ്വവും GR അനിലും തിരിച്ചു ചോദിച്ച ഒരു ചോദ്യം, അത് നമ്മളോടുകൂടി സംസാരിച്ച് ധാരണത്തിലല്ലേ ഒപ്പിടേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് കൃത്യമായ മറുപടി ഉണ്ടായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ ആ ഒരു സംസാരം എന്തുകൊണ്ട് ഒപ്പിടേണ്ടി വന്നു എന്ന് വി ശിവൻകുട്ടി വിശദീകരിച്ചു എന്നുള്ളതാണ്. അതിലുപരിയായി ഒരു സംസാരം CPM-ഓ CPIയോ തമ്മിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് AKG സെന്ററിൽ ചേരുകയും ചെയ്യുന്നത്. ഇന്ന് സംസ്ഥാന CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിൻ്റെ അതേ സമയത്ത് തന്നെ AKG സെന്ററിൽ യോഗം ചേരും. അതിനൊരു പ്രത്യേകതയുണ്ട്, MA baby യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്ന നിലവിലെ സാഹചര്യം അനുസരിച്ച്.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ തീരുമാനം എന്നുള്ളത് അത് നേരത്തെ അരുൺ പറഞ്ഞ സാധ്യതകൾ തന്നെയാണ്. അരുൺ, ഇതിലൊരു പ്രശ്നമുള്ളത്, ഇതിൽ കരാറിൽ ഒപ്പിട്ടതല്ല CPIയുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അവരോടൊന്ന് ചോദിക്കാതെ, അതായത് CPIയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുളമായി പോകും, അത് നടക്കില്ല എന്ന ഒരു ചിന്ത CPM-ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവരെ ആലോചനപ്പെടുത്തുന്നത്.
അതെ,
കൊണ്ട് അവർക്ക് അവരുടെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു തീരുമാനത്തിലേക്ക്, ഒരുപക്ഷെ അത് കടുത്ത തീരുമാനമാകാം, അതല്ലെങ്കിൽ ഇപ്പോൾ മന്ത്രിസഭ അവസാനിക്കാറായ ഒരു ഘട്ടത്തിൽ അത് വേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാകാം. എന്തായാലും അതെന്താണ് എന്നുള്ളത് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം മുന്നിൽ.
okay, thank you T V Prasad.